എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് പെപ്പർ ചിക്കൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ആദ്യം ചീനച്ചട്ടി ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില നല്ലോണം മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് 2 സവാള അരിഞ്ഞതിടാം. ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് 2 സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം അത് ഒരു പകുതി മൂപ്പായാൽ മതി. നന്നായി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ഇനി നല്ലോണം ഇതൊന്ന് വാട്ടിയെടുക്കാം. നല്ലോണം വാടണ്ട, ഇത് മുക്കാ ഭാഗം വാടി വന്നാൽ മതി. സവാള ഇത്ര വാടി വാടി വന്നാൽ മതി. ഇനി നമുക്കതിലേക്ക് കുരുമുളകും ചതച്ച കുരുമുളകാണ് ഇടുന്നത്. ചതച്ച കുരുമുളക് ഇട്ട് കൊടുത്തു. ചതച്ച കുരുമുളകും പൊടി ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, അത് നന്നായി ഇളക്കി കൊടുക്കാം. രണ്ടും കരണ്ട് പോയി. ഇനി അതിലേക്ക് ഒരു വലിയൊരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതൊന്ന് പേസ്റ്റായി വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് പേസ്റ്റായി വരണം. കരണ്ട് പോയതാണ്, വന്നിട്ടില്ല. അപ്പോൾ നമ്മളെ തക്കാളിയും സവാളയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇറച്ചി ചേർക്കാം. ഇതിപ്പോൾ ഞാനൊരു അര കിലോ ഇറച്ചിക്കാണ് ചേർക്കണത്. അപ്പോൾ അതിൽ ഞാൻ കുരുമുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ തൈര്, നാരങ്ങ നീരൊക്കെ കൂടി പരട്ടി വെച്ചതാണ്. പരട്ടി ഒരു അരമണിക്കൂർ വെച്ചതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം മിക്സ് ചെയ്യാം. ഇനി ഇത് വെള്ളമൊന്നും ഒഴിക്കണ്ട. വെള്ളം ഒഴിക്കാണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ഇത് വേവിച്ചെടുക്കാൻ. നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ കറി ഒന്ന് ഇളക്കി കൊടുക്കാം.
കണ്ട, ഇറച്ചിയുടെ വെള്ളം ഇറങ്ങിയതാണ്, അല്ലാണ്ട് വെള്ളം ഒഴിച്ചതല്ല കേട്ടോ. ഇനി അത് ചെറുതീയിൽ കിടന്ന് നന്നായി വെന്ത് വറ്റി വരണ്ട് വരട്ടെ. അങ്ങനെ നമ്മളുടെ പെപ്പർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കണ്ട, എണ്ണ കണ്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ക്രഷ് ചെയ്ത കുരുമുളകാണ്, നൈസ് പൊടിയല്ല. അതാണ് നല്ല കറുപ്പില്ലാത്തത്. അങ്ങനെ അത് റെഡി. ഇനി നമുക്കത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ. അങ്ങനെ പെപ്പർ ചിക്കൻ റെഡി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. കണ്ട, നല്ല ടേസ്റ്റാണ്.